രാവിലെ തൊട്ടുള്ള ബിഗ് ബോസിലെ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പുതിയ ക്യാപ്റ്റനായി ജിൻഡോ ജാസ്മിനോട് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്, കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ കാലെ പിടിച്ച് നിലത്തടിക്കും. രാവിലെ ഗബ്രിയും ജാസ്മിനും പവർ ടീമിനോട് അതിനെതിരെ തീരുമാനമെടുത്ത് ജിൻഡോയ്ക്ക് തക്കതായ ശിക്ഷ നൽകണം എന്ന് അഭ്യർത്ഥിച്ചതാണ്. അവർ പറഞ്ഞ് വൈകുന്നേരത്തോടെ ഞങ്ങൾ കൂട്ടമായ തീരുമാനമെടുത്ത് പറയുന്നതായിരിക്കും. പിന്നെ മെലോ ഡ്രാമ സ്കിറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ഗാർഡൻ ഏരിയ ഇരിക്കുമ്പോഴാണ് ജാസ്മിൻ നീതി വേണം എന്ന് പറഞ്ഞ് സിബിൻ്റെ അടുത്ത് ചെല്ലുന്നത്. സിബിൻ പറഞ്ഞു, ഞങ്ങളുടെ ഇപ്പോഴത്തെ കൂട്ടു കൂട്ടായ തീരുമാനമാണ്, ഇപ്പോൾ ഞങ്ങളെല്ലാം തളർന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് അതിന് പറ്റില്ല. ജാസ്മിൻ പറയുന്നത് അത് നീതികേടാണ്, എനിക്കിപ്പോൾ അതിനുള്ള തീരുമാനം എന്താണെന്ന് നിങ്ങളെല്ലാം പരസ്പരം തീരുമാനിച്ച് പറയണം. സിബിൻ പറഞ്ഞ് എനിക്കിപ്പം പറ്റില്ല, ഇന്നലെ നീയും ഗബ്രിയും കൂടെ ഇവിടെ കിടന്ന് ഭയങ്കര ഷോ അല്ലായിരുന്നു, നിനക്ക് കരച്ചിൽ അലമുറ, ഗബ്രിക്കാണെങ്കിൽ തലകറക്കം, നിലത്ത് വീഴൽ, സിബിൻ ഒരു പാട്ടും. അത് കഴിഞ്ഞ് സിബിൻ കുറച്ചങ്ങ് നടന്നിട്ട് അയ്യോ എന്നെ രക്ഷിക്കണേ, നിലത്തോട്ട് വീണ്. ശ്രീകുമാറും പെട്ടെന്ന് സി പി ആർ ഒക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേനും കൃത്രിമ ശ്വാസം കൊടുക്കുമോ? അപ്പം ജിൻഡോ ഓടി വന്ന് വായിലോട്ട് വാ മുട്ടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സിബിൻ പറഞ്ഞ് അയ്യോ ഇത് എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞ് ജിൻഡോനെ അങ്ങ് തള്ളി മാറ്റുക. ബാക്കി എല്ലാവരും കൂടെ വന്ന് അപ്പോഴും ജാസ്മിനോട് അലറുന്നുണ്ട്, നീതി വേണം നീതി വേണം. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഇവരെല്ലാം പവർ ടീമിലെ അംഗങ്ങളെല്ലാം കൂടെ കിച്ചൻ്റെ നേരെ നടന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്കിപ്പോൾ സമയമില്ല. അപ്പം ജാസ്മിൻ മുടിയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം ഈ മോളിൽ ഇരിക്കുന്ന ഒരാൾ കാണുന്നുണ്ട്. മുടിയൻ ചോദിക്കുന്നുണ്ട് ബോസ് ആണോ എന്ന്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് ബിഗ് ബോസ് അല്ല, ഈശ്വരനാണ്. എനിക്ക് തോന്നുന്നത് ഇന്നലെ മുഴുവൻ ജാസ്മിനും ഗബ്രിയും ഭയങ്കര കരച്ചിലും അലമുറയിലൊക്കെയാണ്. ഇന്ന് രണ്ടുപേരും നല്ല എനർജറ്റിക് ആയിട്ടാണ് പവർ ടീമിനെതിരെയും ക്യാപ്റ്റനെതിരെയും എതിർത്ത് കളിക്കുന്നത്. ജാസ്മിന് ഇവർ രണ്ടുപേരും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങിയിരിക്കുവാണ്. എങ്ങനെയും പവർ ടീമിനെയും ക്യാപ്റ്റനെ ഈ ആഴ്ച തറ പറ്റിക്കണം. ഏതായാലും കളി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.